നമസ്കാരം. മഹാലക്ഷ്മി ദേവി സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവത തന്നെയാകുന്നു. നാം ഏവരും ആരാധിക്കുന്ന ദേവത കൂടിയാണ്. അതിനാൽ വീടുകളിൽ എപ്പോഴും ശ്രീദേവി അഥവാ ലക്ഷ്മി ദേവി വിളങ്ങണം എന്ന് നാം ഏവരും ആഗ്രഹിക്കുകയും ചെയ്യും. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള വീടുകളിൽ എന്നും ഉയർച്ചയും സന്തോഷവും നേട്ടങ്ങളും സദാ ഉണ്ടാകുന്നതുമാണ്. എന്നാൽ ലക്ഷ്മി ദേവിയുടെ മറ്റൊരു നാമമാണ് ചഞ്ചല. ചഞ്ചല എന്നാൽ ഒരിടത്തും ദേവിയുടെ സാന്നിധ്യം സദാ വീടുകളിൽ നിലനിൽക്കണം എന്നില്ല. ചെറിയ തെറ്റുകളാൽ ജീവിതത്തിൽ അറിയാതെ ചെയ്തു പോകുന്ന ചെറിയ കാരണങ്ങളാൽ പോലും ജീവിതത്തിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നഷ്ടമാകുവാൻ കാരണം ആകുന്നതുമാണ്. അത്തരത്തിൽ നാം ചില തെറ്റുകൾ വീടുകളിൽ ചെയ്യരുത്. അത് വലിയ ദോഷം തന്നെയാകുന്നു. നമ്മുടെ വീട്ടിലെ അലമാരിയിൽ ആരും പണം സൂക്ഷിക്കാതെ ഇരിക്കുന്നതല്ല. പലരും അലമാരിയിൽ സമ്പത്ത് അഥവാ സ്വർണം മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കൾ സൂക്ഷിക്കുന്നവർ തന്നെയാകുന്നു. എന്നാൽ ആ അലമാരിയിൽ ചില വസ്തുക്കൾ ഒരിക്കലും സൂക്ഷിക്കരുത് എന്നാണ് പറയുക. ഇതിലൂടെ ലക്ഷ്മി കോപത്തിനും സർവനാശത്തിനും കാരണമാകുന്നു എന്നാണ് പരാമർശം. അഥവാ അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാം. ഇവ ഏതെല്ലാമാണ് അഥവാ സൂക്ഷിക്കുവാൻ പാടില്ലാത്ത ആ വസ്തുക്കൾ ഏതെല്ലാമാണ് എന്ന് ഇനി മനസ്സിലാക്കാം. ഒരിക്കലും പണം സൂക്ഷിക്കുന്ന അലമാരി മറ്റ് തുണികൾ, അതായത് അടുക്കും ചിട്ടയും ഇല്ലാതെ വയ്ക്കുവാൻ പാടുള്ളതല്ല. വൃത്തിയാക്കാതെ ഒരിക്കലും സൂക്ഷിക്കരുത് എന്ന് തന്നെ പരാമർശിക്കാം. എപ്പോഴും വൃത്തിയായി മടക്കി വയ്ക്കേണ്ടത് അനിവാര്യമാകുന്നു. അതേ അലമാര തുറക്കുന്നതായ സമയം ഡ്രസ്സുകൾ താഴെ വീഴുന്ന വിധം വയ്ക്കുവാൻ പാടുള്ളതല്ല. ഇത്തരത്തിൽ സംഭവിക്കുന്നത് അത്ര ശുഭകരമല്ല. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നഷ്ടമാകുന്നതിനോ ലക്ഷ്മി കോപത്തിന് കാരണമാവുകയും ആ വീടുകളിൽ അലക്ഷ്മി ദേവിയുടെ അഥവാ മൂദേവി സാന്നിധ്യം വർദ്ധിക്കുന്നതിന് അത് കാരണമായി തീരും. അതിനാൽ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരിക്കലും ബില്ലുകൾ ഈ അലമാരിയിൽ നാം വയ്ക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ അലമാരിയിൽ അത്തരത്തിൽ സൂക്ഷിക്കുന്നത് ദോഷകരം തന്നെയാകുന്നു. ഇത്തരത്തിൽ സംഭവിക്കുന്നതിലൂടെ ചില കാര്യങ്ങൾ പ്രധാനമായും ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. അമിതമായ ചിലവുകൾ വന്നു ചേരും. ധനം കൈകളിലേക്ക് വന്നു ചേരാത്തതായ അവസ്ഥയോ അല്ലെങ്കിൽ പണം പെട്ടെന്ന് തന്നെ കൈകളിൽ നിന്നും ചെലവാവുകയോ അല്ലെങ്കിൽ കയ്യിൽ നിൽക്കാത്തതായ അവസ്ഥയോ വന്നു ചേരാം. ഇതിനും കാരണം ആകാവുന്നതുമാണ്. കേടായ വസ്തുക്കൾ, കേടായ ക്ലോക്ക്, വാച്ച് മുതലായവ ഒരിക്കലും നാം സമ്പത്ത് സൂക്ഷിക്കുന്ന അലമാരിയിൽ സൂക്ഷിക്കാൻ പാടില്ല എന്നാണ് പറയുക. കേടായ ഉപകരണങ്ങൾ, പൊട്ടിയ കണ്ണാടി, പൊട്ടിയ ചില്ലുപാത്രങ്ങൾ മുതലായവ സൂക്ഷിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പണം സൂക്ഷിക്കുന്നതായ അലമാരിയിൽ ഇത്തരത്തിൽ സൂക്ഷിക്കുന്നത് ആ വീടുകളിലെ ധനപരമായ നേട്ടങ്ങൾ തടയുന്നതിനോ അല്ലെങ്കിൽ ധനം കൈകളിൽ നിൽക്കാതിരിക്കുന്നതിനോ കാരണമായി തീരാം. അതിനാൽ ഈ കാര്യവും പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സമ്പത്ത് ഒരിക്കലും പണമാണ് എങ്കിൽ പോലും അത് അലസമായി ഇടാൻ പാടുള്ളതല്ല. ആഭരണങ്ങൾ, ആധാരം, പണം എന്നിവ അത് എന്ത് തന്നെയാണ് എങ്കിലും വൃത്തിയായി തന്നെ നിങ്ങൾ വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കലും ഒരു വസ്തുവും എവിടെയും നാം തപ്പി നടക്കേണ്ടതായ അവസ്ഥ ഉണ്ടാകുവാൻ പാടുള്ളതല്ല. അതിനാൽ നിങ്ങൾക്ക് എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കുന്നതായ ഇടത്ത് തന്നെ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. അലമാരിയിൽ തന്നെ ഇവ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. എന്നാൽ ഈ പരാമർശിച്ചതുപോലെ പ്രത്യേകിച്ചും അത് അടക്കി വയ്ക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമാണ് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ആ വീടുകളിൽ സദാ വിളങ്ങുക. മറ്റൊന്ന് മുഷിഞ്ഞ വസ്ത്രങ്ങളാകുന്നു. മുഷിഞ്ഞ വസ്ത്രങ്ങൾ അലക്ഷ്മി സാന്നിധ്യം തന്നെയാകുന്നു. അത് പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അലക്കി ഉണക്കിയ വസ്ത്രങ്ങൾ മാത്രം നിങ്ങൾ അലമാരിയിൽ വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മുഷിഞ്ഞ വസ്ത്രം ഒരിക്കലും ഇപ്രകാരം വയ്ക്കുവാൻ പാടുള്ളതല്ല. ഈ പണം സൂക്ഷിക്കുന്ന അലമാരിയിൽ വയ്ക്കരുത്. ഇങ്ങനെ വയ്ക്കുന്നതിലൂടെ ആ വീടുകളിൽ ദാരിദ്ര്യം വർദ്ധിക്കുന്നതിന് കാരണമായി തീരും. ഒരുപക്ഷെ നിങ്ങളുടെ കൈവശം പണം ഉണ്ടാകാം, എന്നാൽ ഭാവിയിൽ നിങ്ങൾക്ക് പണം നഷ്ടമാകുന്നതിനോ ദാരിദ്ര്യം കടന്നു വരുന്നതിനോ കാരണമായി തീരാം. കൂടാതെ കടബാധ്യതകൾ വന്നു ചേരാം. കടബാധ്യതകളുമായി ബന്ധപ്പെട്ട വിഷമങ്ങൾ വന്നു ചേരാം. രോഗദുരിതങ്ങൾ വിട്ടുമാറാതെ പിന്തുടരുന്നതാകുന്നു. അതിനാൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മരിച്ചവരുടെ ചിത്രങ്ങൾ പണം സൂക്ഷിക്കുന്നതായ അലമാരിയിൽ ഒരിക്കലും ഇത്തരത്തിൽ മരണപ്പെട്ടു പോയ വ്യക്തിയുടെ ചിത്രങ്ങൾ വയ്ക്കുവാൻ പാടുള്ളതല്ല. ഇതിലൂടെ നിങ്ങളുടെ സമ്പത്ത് നഷ്ടമാകും എന്നാണ് പരാമർശിക്കുന്നത്. ദൈവികമായ വസ്തുക്കളോടൊപ്പം പിതൃക്കളെ വയ്ക്കരുത് എന്ന് വാസ്തുവിൽ പ്രത്യേകം പരാമർശിച്ചിട്ടുള്ളതാകുന്നു. അതിനാൽ ഈ കാര്യവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്രകാരം ആരെങ്കിലും സൂക്ഷിക്കുന്നുണ്ട് എങ്കിൽ അവ അത്തരം ചിത്രങ്ങൾ ഒഴിവാക്കുന്നതാണ്, അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്ന ഇടത്തു നിന്നും മാറ്റുന്നതാണ് ഏറ്റവും ശുഭകരം. ഉണങ്ങിയ ഇലകൾ, പുഷ്പങ്ങൾ. നാം പണം സൂക്ഷിക്കുന്നതായ അലമാരിയിൽ ഒരിക്കലും ഇത്തരത്തിൽ ഉണങ്ങിയ ഇലകൾ, പുഷ്പങ്ങൾ അത് പ്രസാദമാണ് എങ്കിൽ പോലും നിങ്ങൾ വയ്ക്കുവാൻ പാടുള്ളതല്ല. പ്രസാദത്തിലെ ഇത്തരം വസ്തുക്കൾ അത് ഉണങ്ങിയതിനു ശേഷം നിങ്ങൾക്ക് അത് ദോഷകരമായി മാറും.
നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖ ദുരിതങ്ങൾ വർദ്ധിക്കുന്നതിന് അത് കാരണമായി തീരും. വിട്ടുപോകില്ല എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ തീർച്ചയായും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ദ്രവിച്ച് കേടായ വസ്ത്രങ്ങൾ ഒരിക്കലും നിങ്ങൾ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. ഇപ്രകാരം സൂക്ഷിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ കടബാധ്യതകൾ വർദ്ധിക്കുന്നതിന് കാരണമായി തീരും. ദുരിതങ്ങൾ വിട്ടുപോകില്ല എന്നാണ് പറയുക. പല വിധത്തിലുള്ള ദോഷകരമായ ഫലങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അതിനാൽ ഒരിക്കലും പണം സൂക്ഷിക്കുന്നതായ അലമാരിയിൽ ഇത്തരം വസ്തുക്കൾ നിങ്ങൾ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ആ സന്തോഷകരമായ നിമിഷങ്ങൾ പോലും നഷ്ടമാകുന്നതിന് ഇത് കാരണമായി തീരാം. അതിനാൽ ഈ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. പലപ്പോഴും വീടുകളിൽ മരുന്ന് സൂക്ഷിക്കുന്നതാണ്. എന്നാൽ പ്രത്യേകിച്ചും പണം സൂക്ഷിക്കുന്നതായ അലമാരിയിൽ ഇവ വയ്ക്കുവാൻ പാടുള്ളതല്ല. ഇപ്രകാരം വയ്ക്കുന്നതിലൂടെ നിങ്ങൾക്ക് അത് ദോഷകരമായി ഭവിക്കാം. അതിനാൽ മരുന്ന് മറ്റെവിടെയെങ്കിലും സൂക്ഷിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരോഗ്യം ക്ഷയിക്കുന്നതിനും അനാവശ്യമായ ചെലവുകൾ വന്നു ചേരുന്നതിനും അത് കാരണമായി തീരും. അതിനാൽ പണം സൂക്ഷിക്കുന്നതായ അലമാരിയിൽ ഇത്തരം വസ്തുക്കൾ വയ്ക്കാൻ പാടില്ല എന്ന കാര്യവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങൾ ഏവർക്കും വീടുകളിൽ നിന്നും അഥവാ പണം സൂക്ഷിക്കുന്നതായ അലമാരിയിൽ നിന്നും ഒഴിവാക്കുവാൻ സാധിക്കുന്നതും അവ വയ്ക്കാതിരിക്കുവാൻ സാധിക്കുന്നതുമാണ്. അതിനാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കുക. ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്താൽ ആ വീടുകളിൽ അത് ഉയർച്ചയ്ക്ക് കാരണമായി തീരും.